Hi, hello, welcome back to my channel A Word for Happiness. സ്നേഹിക്കുക എന്നാൽ സ്വയം വില കുറയ്ക്കലല്ല, മറിച്ച് നമ്മുടെ വില മനസ്സിലാക്കുന്ന ഒരാളെ വിശ്വസിക്കുക എന്നതാണ്. നെടുനീളൻ മെസ്സേജുകൾ അയച്ചും എടുക്കാത്ത കോളുകൾ എടുക്കുമെന്ന് പ്രതീക്ഷിച്ച് വീണ്ടും വീണ്ടും വിളിച്ചതുകൊണ്ടും പ്രത്യേകിച്ചൊരു കാര്യവുമില്ല. കാരണം നിങ്ങളും നിങ്ങളുടെ മെസ്സേജുകളുമൊക്കെ അയാൾക്ക് വെറും ഇറിറ്റേഷൻ മാത്രമായി തീർന്നിരിക്കുന്നു. അതറിഞ്ഞിട്ടും അറിയാത്ത പോലെ നിന്ന് സ്വയം വില കളയുകയാണ് നിങ്ങൾ. നിങ്ങളുടെ ലോകം അയാൾ എന്നൊരു ബിന്ദുവിൽ ഒതുക്കാതെ കണ്ണു തുറന്ന് കാണുക. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട് ഇവിടെ. അവഗണനകൾ മാത്രം തരുന്ന ഒരു ബന്ധമാണെങ്കിൽ നമുക്കയാൾ വില തരുന്നില്ല എന്ന് തന്നെയാണ് അർത്ഥം. കൂട്ടത്തിൽ അയാൾക്ക് നമ്മളെ വേണ്ട എന്ന് പറയാതെ പറയുകയും ചെയ്യുന്നു. നിങ്ങളെ വേണ്ടാത്ത അയാളിൽ നിന്നും നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ ഇടയിലേക്ക് ഇറങ്ങിപ്പോരുക. നിങ്ങളുടെ വില മനസ്സിലാക്കി ഒരിക്കൽ അയാൾ തിരിച്ചു വരും. ഒരുപക്ഷെ അങ്ങനെ വന്നാൽ അപ്പോഴും അയാളിലേക്ക് തിരിച്ചു പോകണമോ വേണ്ടയോ എന്ന് ശരിക്കും ആലോചിച്ച് തീരുമാനിക്കുക. കാരണം ഒരിക്കൽ പറ്റിയതിന് മാത്രമേ തെറ്റ് എന്ന് നാം പറയാറുള്ളൂ.